വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താഴെ ഉള്ളത് പഠിക്കാനാണ്. ലാ യുംകിനുക്ക. അപ്പോൾ യുംകിനു എന്ന് പറഞ്ഞാൽ പറ്റും എന്നാണ്. പറ്റും, പറ്റുക, പറ്റുമോ സാധിക്കുമോ എന്നൊക്കെ ചോദിക്കാനാണ്. പറ്റും, സാധിക്കും എന്നാണ് യുംകിൻ എന്ന് പറയുക. അപ്പോൾ ലാ യുംകിനുക്ക നിനക്ക് പറ്റില്ല, അൻ തജ്ലിസ നീ ഇരിക്കാൻ, അതായത് ഇരിക്കാൻ, ഹുന ഇവിടെ, ഇവിടെ നിനക്കിരിക്കാൻ പറ്റില്ല, സാധിക്കുകയില്ല. ഹാദ മഖദു ഉസ്മാന, ഇത് ഉസ്മാൻ്റെ സ്ഥലമാണ്, ഉസ്മാൻ ഇരിക്കുന്ന സ്ഥലമാണ്. യുംകിനുക്ക നിനക്ക് പറ്റും, അൻ തഖ്റുജ നിനക്ക് പുറപ്പെടാൻ, പുറത്തു പോകാൻ, മിനൽ ഫസ്ലി അലാന ഇപ്പോൾ ക്ലാസ് റൂമിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ ക്ലാസ് റൂമിൽ നിന്ന് പുറത്തു പോകാൻ നിനക്കിപ്പോൾ പറ്റും. യുംകിനുക്ക നിനക്ക് പറ്റും, അൽ ഖുറൂജു പുറപ്പെടാൻ, മിനൽ ഫസ്ലി അലാന ക്ലാസ് റൂമിൽ നിന്ന് പുറപ്പെടാൻ. ലി ഖുറൂജ്. അപ്പോൾ ഖുറൂജ് മസ്തറാണ്. ഖറജ യഖ്റുജു ഉഖ്റുജ് കൽപ്പനാക്രിയ. പിന്നെ മസ്തർ എന്ന് പറഞ്ഞാൽ ഖുറൂജ് പുറപ്പെടൽ, അങ്ങനെ പറയുമല്ലോ, പുറപ്പെടൽ, കഴിക്കൽ, കളിക്കാം, കളി, കളി, കളി അങ്ങനെയൊക്കെ പറയുമല്ലോ. അതാണ് മസ്തർ, വെർബൽ നൗൺ, ക്രിയാനാമം. ആ യും ആ യുംകിനുനി എനിക്ക് പറ്റുമോ? അപ്പോൾ എനിക്കെന്ന് പറയാൻ യാ ചേർക്കണം, അതിൻ്റെ കൂടെ നൂൻ ചേർക്കണം. ആ യുംകിനുനി എനിക്ക് പറ്റുമോ, അൻ ആഹദ എടുക്കാൻ, ഹാദൽ മജല്ലത്ത ഈ മാഗസീൻ, ഇലൽ ബൈത്തി വീട്ടിലേക്ക്. അബി എൻ്റെ ഉപ്പ, മരീലുൻ രോഗിയാണ്, ജിദ്ദൻ വളരെ വളരെയധികം രോഗമുള്ളവനാണ് എൻ്റെ ഉപ്പ. ലാ യുംകിനുഹു അദ്ദേഹത്തിന് പറ്റില്ല, അൻ യദ്ഹബ പോകാൻ, ഇലൽ മസ്നൈ ഫാക്ടറിയിലേക്ക്. മസ്ന എന്ന് പറഞ്ഞാൽ ഫാക്ടറി. ഹാദ യുംകിനു ഇത് പറ്റും, വഹാദ ലാ യുംകിനു ഇത് പറ്റില്ല. ഇനി മുന്തു നമ്മൾ പാഠത്തിൽ പഠിച്ചല്ലോ, മുതൽ എന്ന് പറയാൻ, മുതൽ. മാ റഅയ്തു ഞാൻ കണ്ടില്ല, മുഹമ്മദൻ മുഹമ്മദിനെ, മുൻസു യോമിൽ ജുമാ ജുമാ ദിവസം മുതൽ, ജുമാ ദിവസം മുതൽ ഞാൻ മുഹമ്മദിനെ കണ്ടിട്ടില്ല. ഹുവ ഗായിബുൻ അവനെ കാണുന്നില്ല, മുൻസു ഉസ്ബുവിൻ ഒരാഴ്ച മുതൽ, ഒരാഴ്ച മുതൽ. നസ്കുനു ഞങ്ങൾ താമസിക്കുന്നു, ഫി ഹാദൽ ബൈത്തി ഈ വീട്ടിൽ, മുൻസു സനത്തിൻ ഒരു വർഷം മുതൽ. അപ്പോൾ ഒരു വർഷമായി ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നു. ഹുവ മരീദുൻ അവൻ രോഗിയാണ്, മുൻസു റുജൂഇഹി അവൻ്റെ മടക്കം മുതൽ, മിൻ ബലദിഹി അവൻ്റെ നാട്ടിൽ നിന്ന്. അപ്പോൾ അവൻ നാട്ടിൽ നിന്ന് മടങ്ങിയത് മുതൽ അവൻ രോഗിയാണ്. അരിഫു ഞാൻ അറിയുന്നു, ഹാദ ഷേഖ ഈ ഷേഖിനെ, മുൻസു ഹംസി സനവാത്തിൻ അഞ്ച് വർഷം മുതൽ. അപ്പം അഞ്ച് വർഷമായി ഞാൻ ഈ ഷെയ്ഖിനെ അറിയുന്നു. ഇനി അടുത്തത് റഅ. റഅ അവൻ കണ്ടുവിൻ്റെ മുതാരി പഠിപ്പിക്കുകയാണ്. റഅ അവൻ കണ്ടു. അപ്പോൾ ഹുവ അവൻ കാണുന്നു, യറ യറ അവൻ കാണുന്നു, അന്ത തറ നീ കാണുന്നു അല്ലെങ്കിൽ കാണും, യറ അവൻ കാണുന്നു കാണും, തറ നീ കാണുന്നു കാണും, അന അറ ഞാൻ കാണുന്നു കാണും, നഹനു നറ ഞങ്ങൾ കാണുന്നു കാണും. അപ്പോൾ യറ തറ അറ നറ. അവസാനം പുള്ളിയില്ലാത്ത യാ ഉണ്ടാവും, അത് അലിഫാണ്. ഇനി അടുത്ത നോക്കൂ. അർജു അൻ തസ്മഹ ലി ബിൽ ജുലൂസി ഹുന. അർജു എന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് അല്ലെങ്കിൽ ഞാൻ അപേക്ഷിക്കുന്നു. അർജു ഞാൻ അപേക്ഷിക്കുന്നു, അൻ തസ്മഹ നീ എന്നെ അനുവദിക്കാൻ, അൻ തസ്മഹ നീ അനുവദിക്കാൻ, ലി എന്നെ, ബിൽ ജുലൂസി ഹുന ഇവിടെ ഇരിക്കാൻ. ഇവിടെ ജുലൂസ് മസ്തറാണ്. ജലസ യജിലിസു ഇജ്ലിസ്, ജുലൂസുൻ ഇരുത്തം, ഇരിക്കൽ, ഇരിക്കൽ. അപ്പോൾ ഹുന ഇവിടെ ഇരിക്കാൻ. അപ്പോൾ ലി ബി ജുലു ലി ജുലൂസ ഹുന. അർജു ഞാൻ അപേക്ഷിക്കുന്നു അല്ലെങ്കിൽ ദയവ് ചെയ്ത്, അൻ തസ്മഹ നീ എന്നെ അനുവദിക്ക്, ലഹു അവനോട്, ബിൽ ഖുറൂജ് പുറപ്പെടാൻ. അപ്പോൾ അദ്ദേഹത്തിന് പുറപ്പെടാൻ വേണ്ടി നീ അനുവദിക്ക്. അർജു ദയവ് ചെയ്ത്, അൻ തസ്മഹ നീ അനുവദിക്ക്, ലന ഞങ്ങളെ, ബിദ്ദുഖൂലി പ്രവേശിക്കാൻ. അപ്പോൾ ഇവിടൊക്കെ മസ്തറും പഠിപ്പിക്കുകയാണ്, പിന്നെ ഒരു പുതിയ വേർഡ് അൻ തസ്മഹ പഠിപ്പിക്കുകയാണ്, പിന്നെ ഒരു പുതിയ വേർഡ് അർജു പഠിപ്പിക്കുകയാണ്. അർജു എന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് ഞാൻ അപേക്ഷിക്കുന്നു, അൻ തസ്മഹ എന്ന് പറഞ്ഞാൽ നീ അനുവദിക്ക്. പിന്നെ മസ്തറുകൾ ജുലൂസ്, ഖുറൂജ്, ദുഹൂല്, ഇതെല്ലാം മസ്തറുകളാണ്. പ്രവേശിക്കൽ, ഇരുത്തം, ഇരിക്കൽ, പുറപ്പെടൽ. അപ്പോൾ രണ്ടാമത്തത് അർജു ഞാൻ അപേക്ഷിക്കുന്നു അല്ലെങ്കിൽ ദയവ് ചെയ്ത്, അൻ തസ്മ നീ അനുവദിക്ക്, ലഹു അദ്ദേഹത്തെ, ബിൽ ഖുറൂജി പുറപ്പെടാൻ വേണ്ടി. അർജു അൻ തസ്മ ലനാ ബി ദുഖൂലി പ്രവേശിക്കാൻ നീ ഞങ്ങളെ അനുവദിക്ക്. അർജു അൻ തസ്മഹ നീ അനുവദിക്ക് ദയവ് ചെയ്ത്, ലി ഹാമിദിൻ ഹാമിദിന്, ബി സിയാറത്തിക്ക നിന്നെ സന്ദർശിക്കാൻ. ബാറക്കല്ലാഹു ഫീക്കും.